എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയാണ്. കൊച്ചി നഗരത്തിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കളമശ്ശേരിയിൽ വിവിധ സ്ഥലങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. ഇടപ്പള്ളി ടോളിലും MG road metro സ്റ്റേഷന് മുന്നിലും വൻ വെള്ളക്കെട്ടാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് പരിസരത്തും ശക്തമായ മഴയാണ്. കനത്ത മഴയെ തുടർന്ന് വിമാനങ്ങളും വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. അമൽനാഥ് പാടിച്ചാൽ ചേരുകയാണ്. അമൽ, അതിശക്തമായ മഴ കൊച്ചിയിൽ പെയ്യുന്നു, ഒപ്പം തന്നെ വിമാനങ്ങൾ വഴിതിരിച്ചുവിടുന്ന സാഹചര്യം, ഇതുമായൊക്കെ ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ എങ്ങനെയാണ്?
എറണാകുളം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ കൊച്ചി നഗരത്തിന്റെ, പ്രധാനമായും കൊച്ചി നഗരത്തിന്റെ പലയിടങ്ങളിലുമാണ് ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. ഒപ്പം ഈ കളമശ്ശേരി ഭാഗങ്ങളിലെ വിവിധ സ്ഥലങ്ങളിലും വീടുകളിൽ വെള്ളം കയറിയ ഒരു സാഹചര്യമാണ്. ഇവിടെ നിന്നും ഈ വീട്ടുകാരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികളിലേക്ക് അടക്കം കടക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇടപ്പള്ളി ടോളിലും MG road metro station എന്നിവിടങ്ങളിലും ഇതിന്റെ മുൻവശത്തുമൊക്കെയായി വലിയ വെള്ളക്കെട്ടാണ് നിലവിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഒപ്പം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ പരിസരത്തും ശക്തമായ മഴയായിരുന്നു ഉണ്ടായിരുന്നത്. ഒപ്പം ഈ കൊച്ചിയിലെ തോപ്പുംപടി ഭാഗത്ത് ബസ്സിന് മുകളിൽ മരം വീണ് ഒരു അപകടം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ എറണാകുളം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള അപകടങ്ങൾ, ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ മരം കടപുഴകി വീണ രീതിയിലുള്ള അപകടങ്ങൾ, ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടടക്കമാണ് നിലവിൽ ഉള്ളത്. അസിത.
അമൽ, ഈ വിമാനങ്ങൾ വഴിതിരിച്ചുവിടുന്ന വിവരങ്ങൾ കൂടി വരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
അസിത, തീർച്ചയായും ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ ആ ഭാഗത്ത് ശക്തമായ മഴയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് വിമാനം ഇറക്കാൻ ഉള്ള ഒരു സാഹചര്യമല്ല എന്ന് നിലവിൽ മനസ്സിലാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടേക്ക് വരുന്ന വിമാനങ്ങൾ വഴിതിരിച്ചു വിടാനുള്ള ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. കാരണം ശക്തമായ മഴയെ തുടർന്ന് ഒട്ടും സുരക്ഷിതമല്ല എന്ന ഒരു നിഗമനത്തിലെത്തിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വിമാനം തിരിച്ചുവിടാനുള്ള നടപടി നിലവിൽ കൈക്കൊണ്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, അമൽനാഥ് പാടിച്ചാലാണ് കൊച്ചിയിലെ വിവരങ്ങൾ നൽകിയത്.